ദേവാമൃതം.
ദേവാമൃതത്തിലടുത്തതായി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ജ്യോതിഷ പങ്ക്തിയിൽ എന്നത്തെയും പോലെ ഇന്നും നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് പ്രമുഖ ജ്യോതിഷാചാര്യനായ ഡോക്ടർ കുടമാളൂർ ശർമാജി അവർകളാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
സ്വാഗതം.
ശർമാജി, നമുക്ക് കത്ത് വന്നിരിക്കുന്നത് കുവൈറ്റിൽ നിന്നാണ്. ഡോക്ടർ ഹേനയാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ആ
അവർ പറഞ്ഞിരിക്കുന്നത്, ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. ഇവിടുത്തെ ഒരു പ്രമുഖ തസ്തികയിലിരിക്കുന്ന ആളുമായിട്ട് ഞാൻ പ്രണയത്തിലാണ്. ഒരു വർഷമായി ബന്ധം തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഞാനല്ലാതെ മറ്റാരൊക്കെയോ ആയി ബന്ധമുണ്ട് എന്ന്. ഇദ്ദേഹത്തെ വിശ്വസിക്കാമോ? എനിക്ക് ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഡോക്ടർ ഹന്നയ്ക്ക് പൂയം നക്ഷത്രം കർക്കടക രാശിയാണ്, കർക്കടക ലഗ്നവുമാണ്. ഈ കർക്കടക ലഗ്നം കർക്കടക രാശിക്കാർക്ക് അതിൻ്റെ ഇണയുടെ സ്ഥാനം, പ്രേമം, നിവൃത്തി സ്ഥാനം എന്നത് ഏഴാമത്തെ രാശി കണക്കാക്കുമ്പോൾ കർക്കടകം മുതൽ കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം എന്ന രാശിയാണ് ഏഴാമത്തെ ഇണയുടെയും വിവാഹത്തിൻ്റെയും രാശി. അത് ശനിയുടെ സ്വക്ഷേത്രമാണ്. ശനിഗ്രഹമാണ് അവിടെ വലിയ ആൾ. അവിടെ ആ ശനിക്ക് പ്രേമം, വിവാഹം, കാമം ഇങ്ങനെയുള്ളതൊന്നും ഇഷ്ടമല്ല. അദ്ദേഹത്തിന് സന്യാസം, വിരക്തി ഇത് ഇവയുടെ ഒരു ആകത്തുകയാണ്. ബഹുഭൂരിപക്ഷമല്ല, ശുഭഗ്രഹങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. എന്നാലും ബഹുഭൂരിപക്ഷവും ശനിക്ക് പ്രേമവും കാമവും ദാമ്പത്യമൊന്നും അത്ര തൃപ്തികരം അല്ല. അവിടെ വ്യാജഗ്രഹത്തിന് നീചസ്ഥാനവും വ്യാജഗ്രഹം നീചസ്ഥനായിട്ടും കൂടെ നിൽക്കുന്നു. ഏത് ദോഷങ്ങളുണ്ടെങ്കിലും ജാതക നിലയിൽ വ്യാജദശ അല്ലെങ്കിൽ വ്യാജഗ്രഹം കേസരിയോ ഹംസമഹായോഗമോ അല്ലെങ്കിൽ ചുരുങ്ങിയപക്ഷം പരിവർത്തന യോഗത്തിലോ ഒക്കെ നിൽക്കുകയാണെങ്കിലും സമസ്ത ദോഷങ്ങളും ഗുരു ഹന്തി, ഗുരു മാറ്റിക്കളയും. ആയിരം ദോഷങ്ങളുടെ മഞ്ഞുകട്ട ഒരു സൂര്യപ്രകാശം കൊണ്ട് ഉരുകിപ്പോകുന്ന പോലെ എന്നൊക്കെയാണ് ജ്യോതിഷ ആചാര്യന്മാർ പറയുന്നത്. ഡോക്ടർ ഹന്നയ്ക്ക് ഏഴിൽ ശനിക്ഷേത്രത്തിൽ വ്യാജഗ്രഹം നീചത്തിലും ഏഴാം ഭാവത്തിൽ ശനിക്ഷേത്രവുമാണ്. ആദ്യമേ ഈ വ്യാഴവും ശനിയും കൂടെ നിൽക്കുമ്പോൾ പ്രഥമദൃഷ്ടിയ തോന്നുന്ന ആ ഒരു സ്നേഹവും പ്രേമവും ആ ഗാന്ധർവ അധൃതിയും പിൽക്കാലങ്ങളിൽ അവിടുന്ന് മറിച്ച് ആഗ്രഹങ്ങൾ ഡോക്ടർ കന്യയോടുണ്ടാവണം എന്നില്ല. അതായത് സ്നേഹിച്ചു വരുന്ന ഒരു സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ജാതിമത ഭേദമന്യേ, വർഗവർണ്ണ ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, രാജ്യാന്തര ഭേദമന്യേ ആ കർക്കിടക ലഗ്നക്കാർക്ക്, കർക്കിടക രാശിക്കാർക്ക് ഇണയോടും തുണയോടും അങ്ങോട്ടുള്ള സ്നേഹം പോലെ അവിടെ നിന്ന് ഒരു പ്രതികരണം, അവിടെ നിന്ന് മറിച്ച് റിട്ടേൺസ്, തിരിച്ചതുപോലുള്ള സ്നേഹവും പ്രേമവും ബഹുമാനവും സൗഖ്യവും ലഭ്യമല്ല. അവരുടെ മനസ്സുകൾ വേർതിരിഞ്ഞ് മറ്റ് ദിശകളിലേക്ക് വ്യാപിച്ച് വ്യാപിച്ചു പോവുകയോ അല്ലാത്ത പക്ഷം ഇവരുടെ സ്നേഹ പ്രേമ പ്രകടനങ്ങൾ അനുഭവിക്കാൻ ലക്കില്ലാതെയോ വരുന്ന സാഹചര്യം കൊണ്ട് ക്ഷമ കെട്ടിട്ടാണ് ഡോക്ടർ ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. കാരണം പ്രായോഗിക തലത്തിൽ ഒന്നും കാണാനില്ല, മറ്റെന്തൊക്കെയോ സംശയം, പഴയ പോലെ വിളിക്കുന്നില്ല, കാണുമ്പോൾ ചിരിക്കുന്നില്ല, സന്തോഷമില്ല, ഒരാകർഷണമില്ല, വേറെ എങ്ങോട്ട് ആരോണ്ടൊക്കെയോ വർത്തമാനം പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ നേരിൽ കാണുന്നു, പ്രവർത്തിക്കുന്നു. എന്നോടുള്ള സ്നേഹം കുറയുന്നുണ്ടോ? കുറയുന്നുണ്ടെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഡോക്ടർ ഇതെന്നല്ല, ആരെ സ്നേഹിച്ചാലും മറിച്ച് തിരിച്ചിങ്ങോട്ട് കർക്കിടക ലഗ്നക്കാർക്ക്, കർക്കിടക രാശിക്കാർക്ക് തിരിച്ച് സ്നേഹം ഇങ്ങോട്ട് കിട്ടാനില്ല. ആദ്യത്തെ ഒരു പ്രകമ്പനവും പ്രകടനമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഉള്ളോടടുത്ത് കഴിയുമ്പോഴത്തേനും നഹി, ഇല്ല. ആയതിനാൽ മനസ്സും ഹൃദയവും അങ്ങോട്ട് അർപ്പിച്ചു പോവുകയും ചെയ്തു. സ്നേഹം തിരിച്ച് കിട്ടുന്നുമില്ല. ഒരു ചെറിയ ദുരൂഹതകളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവിടെ തന്നെ ഡോക്ടർക്ക് തുടങ്ങണം, ഇയാളിനെ വെറുപ്പിക്കാനും പറ്റുകയില്ല, മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകുള്ളൂ എന്ന് കൂടിയേ കഴിയൂ എന്നുള്ള ഒരവസ്ഥ ഉണ്ടെങ്കിൽ അങ്ങനെ വരാമല്ലോ. കാരണം സ്നേഹമില്ലെങ്കിലും ശരി, ഇവർ അങ്ങോട്ട് അർപ്പിച്ചു പോയി, സ്നേഹമായിട്ട് ഇവർ ജീവിച്ചു പോയി, ഒടുക്കം പിന്നെ കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാളിലേക്ക് ഇനി സ്നേഹിക്കാൻ ചില ഹൃദയങ്ങൾ തയ്യാറാവില്ല. തന്നെയുമല്ല, ആ പ്രസ്ഥാനത്തിൽ നിന്ന് ആളിനെ പണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുകയും വേണ്ട. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നൂറിൽ നൂറ് ശതമാനവും ട്വൻറ്റി ടു ക്യാരറ്റ് അല്ലെങ്കിലും ചിലപ്പോൾ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകും. അങ്ങനെ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിനോടൊപ്പം ഇതിനകത്ത് ഐകമത്യം എന്ന് പറയുന്ന സ്വസ്തികം സ്വസ്തിക ഐകമത്യ പത്മമിട്ട് ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം ആ ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം, അതായത് ശനിക്ഷേത്രത്തിലുള്ള ആ ദുരവസ്ഥ മാറുന്നതിന് പഞ്ചബ്രഹ്മം കൊണ്ടുള്ള പുഷ്പാർച്ചനകളും പൂജാതി കർമ്മങ്ങളും നല്ലതാണ്. ശനിദേവനെ പ്രീതിപ്പിക്കുകയും മനസ്സ് മാറി പോയിട്ടുണ്ടെങ്കിൽ അവ തിരിച്ചു വരുന്നതിനും പഞ്ചബ്രഹ്മം കൊള്ളാം. പഞ്ചബ്രഹ്മം എന്ന് പറയുമ്പോൾ ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവ ഓം. തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്ര പ്രചോദയാൽ എന്ന് തുടങ്ങുന്ന പഞ്ചബ്രഹ്മങ്ങൾ കൊണ്ടുള്ള പുഷ്പാർച്ചനകൾ കൊണ്ട് ശനിപ്രീതി വരുത്തുകയും അതോടൊപ്പം തന്നെ ഈശാനവാര്യാണാം ക്ഷയന്തി ചർഷണീനാം അപോവാചാമി ഭേഷജം അപ്സും മേ സോമോ അബ്രവീത് അന്തർവിശ്വാനി ഭേഷജം അഗ്നിഞ്ച വിശ്വശംഭുവം ആപപ്രണീതഭേഷജം വരൂഥം തന്വേ മമ ജ്യോത്സസൂര്യം ദൃശേ. യജുർവേദത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കൊണ്ടുള്ള കർമാനുഷ്ഠാനങ്ങളും മനസ്സ് തിരിഞ്ഞിട്ടില്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന സ്നേഹാദരവുകൾ ലഭിക്കുവാനായി ആ ബന്ധം മുന്നോട്ട് നൂറിൽ നൂറ് ശതമാനം കിട്ടിയില്ലെങ്കിലും അർപ്പിച്ച മനസ്സിന് ഇനി പിന്തിരിയാതുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുന്നോട്ട് ഈ ബന്ധം കൊണ്ടുപോകുന്നതിനും ഈ പറഞ്ഞ പ്രതിവിധികൾ നല്ലതാണ്. ഡോക്ടർ ആരെ സ്നേഹിച്ച് പോയിരുന്നാലും ആ മുഴുവൻ സ്നേഹവും തിരിച്ച് റിട്ടേൺസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ജാതകഫലം. ആ സമയത്ത് ഇപ്രകാരം ഒന്ന് നോക്കി ഉള്ളതിനെ പൊടി തട്ടി മിനുക്കിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
നന്ദി ശർമാജി. മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പ്രതിവിധികൾ ചെയ്യുക, ഗുണഫലങ്ങളുണ്ടാവട്ടെ. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജി അവർകളിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം വാസ്തുശാസ്ത്രവുമായി.